പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായുള്ള സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റും പ്രമുഖ പ്രവാസി വ്യവസായിയുമായ കെ സൈനുൽ ആബിദീൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കുമാണ് അദ്ദേഹം പരാതി നൽകിയത്. പ്രവാസികളുടെ വോട്ടവകാശം ഉറപ്പുവരുത്തുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയ ഓൺലൈൻ സംവിധാനത്തിലെ പിഴവുകൾ കാരണം ആയിരക്കണക്കിന് പ്രവാസികൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് പ്രധാന പരാതി. പ്രവാസികളുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന ഈ പ്രശ്നത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നു. പുതിയതായി പുറത്തിറങ്ങിയ പാസ്പോർട്ടുകളുടെ നമ്പറിലെ രണ്ടാമത്തെ അക്ഷരം വെബ്സൈറ്റിൽ ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ് പ്രധാന സാങ്കേതിക പ്രശ്നം. നിലവിലെ വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പഴയ പാസ്പോർട്ട് നമ്പറുകളുടെ ഫോർമാറ്റിന് അനുസരിച്ചാണ്. ഇത് പുതിയ പാസ്പോർട്ട് ഉടമകളെ വെട്ടിലാക്കിയിരിക്കുകയാണ്. സാധാരണയായി പാസ്പോർട്ട് നമ്പറുകളിൽ ഒരു ഇംഗ്ലീഷ് അക്ഷരവും തുടർന്ന് അക്കങ്ങളുമാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ പുതിയ ഫോർമാറ്റിൽ രണ്ടാമതായും അക്ഷരങ്ങൾ വരുന്നുണ്ട്. ഈ മാറ്റം ഉൾക്കൊള്ളാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിന് സാധിക്കാത്തതാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് തടസ്സമാകുന്നത്. വെബ്സൈറ്റിലെ ഫോർമാറ്റ് ക്രമീകരണങ്ങളിൽ വരുത്തേണ്ട മാറ്റം വരുത്താത്തതിനാൽ വിവരങ്ങൾ സമർപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സൈറ്റിൽ എറർ സന്ദേശമാണ് കാണിക്കുന്നത്. ഇതുമൂലം നിരവധി തവണ ശ്രമിച്ചിട്ടും പ്രവാസികൾക്ക് അപേക്ഷകൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ലെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് തങ്ങളുടെ നാട്ടിലെ തിരഞ്ഞെടുപ്പിൽ പങ്കാളികളാകാൻ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഇത്തരം സാങ്കേതിക തകരാറുകൾ കാരണം പ്രവാസികളുടെ വലിയൊരു വിഭാഗം ഈ പ്രക്രിയയിൽ നിന്നും പുറന്തള്ളപ്പെടുകയാണ്. മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് എന്ന നിലയിലും പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുന്ന വ്യക്തി എന്ന നിലയിലുമാണ് കെ സൈനുൽ ആബിദീൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്. പ്രവാസി സമൂഹത്തിന്റെ ആശങ്കകൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് ഈ നീക്കത്തിലൂടെ അദ്ദേഹം ലക്ഷ്യമിടുന്നത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനും കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കറിനുമാണ് അദ്ദേഹം കത്തുകൾ അയച്ചത്. കേരളത്തിൽ നിന്നുള്ള പ്രവാസികളുടെ വലിയൊരു ശതമാനം ഇത്തരം സാങ്കേതിക തടസ്സങ്ങൾ നേരിടുന്നുണ്ടെന്ന് അദ്ദേഹം കത്തിൽ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ ആയിരക്കണക്കിന് പുതിയ വോട്ടർമാർക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരം നഷ്ടപ്പെടും. അതിനാൽ തന്നെ മുൻഗണനാ അടിസ്ഥാനത്തിൽ വെബ്സൈറ്റിൽ മാറ്റം വരുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിൽ പ്രവാസികൾക്ക് ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ എൻ വി എസ് പി പോർട്ടലാണ് ആശ്രയം. ഇതിൽ പാസ്പോർട്ട് വിവരങ്ങൾ നൽകിയാൽ മാത്രമേ രജിസ്ട്രേഷൻ പൂർത്തിയാകൂ. ഇവിടെയാണ് പുതിയ പാസ്പോർട്ട് ഉടമകൾ സാങ്കേതിക കുരുക്കിൽപ്പെടുന്നത്. I T വിദഗ്ധരുടെ സഹായത്തോടെ വെബ്സൈറ്റിൽ പാസ്പോർട്ട് നമ്പർ എൻട്രി ചെയ്യുന്ന കോളത്തിലെ അൽഫാന്യൂമെറിക് ഫോർമാറ്റ് പുനഃക്രമീകരണം എന്നതാണ് പ്രധാന ആവശ്യം. നിലവിലെ നിയന്ത്രണങ്ങൾ നീക്കിയാൽ മാത്രമേ പുതിയ പാസ്പോർട്ട് നമ്പറുകൾ അവിടെ സ്വീകരിക്കപ്പെടുകയുള്ളൂ. പ്രവാസികളുടെ ജനാധിപത്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്ന നടപടികൾ ഇത്തരം നിസ്സാരമായ സാങ്കേതിക തടസ്സങ്ങൾ കാരണം പരാജയപ്പെടരുതെന്ന് പരാതിയിൽ പറയുന്നു. പ്രവാസികൾക്ക് വോട്ടർ I D എടുക്കുന്നത് പലപ്പോഴും മറ്റ് ഔദ്യോഗിക ആവശ്യങ്ങൾക്കും അത്യാവശ്യമാണ്. പുതിയ പാസ്പോർട്ടുകൾ ഇഷ്യൂ ചെയ്യുന്ന പാസ്പോർട്ട് ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്ന പുതിയ ഫോർമാറ്റിനെ കുറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റിയിരിക്കേണ്ടതായിരുന്നുവെന്നും പ്രവാസികൾക്കിടയിൽ സംസാരമുണ്ട്. സിസ്റ്റം അപ്ഡേഷൻ കൃത്യസമയത്ത് നടക്കാത്തതാണ് ഇതിന് കാരണം. കെ സൈനുൽ ആബിദീന്റെ ഇടപെടലിനെ തുടർന്ന് പ്രവാസി സംഘടനകളും ഈ ആവശ്യമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും പ്രവാസി ഫോറങ്ങളിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കാത്തതിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. കേന്ദ്ര സർക്കാർ ഡിജിറ്റൽ ഇന്ത്യക്ക് വലിയ പ്രാധാന്യം നൽകുമ്പോൾ പ്രധാനപ്പെട്ട ഒരു സർക്കാർ പോർട്ടലിൽ ഇത്തരമൊരു പിഴവ് നിലനിൽക്കുന്നത് ദൗർഭാഗ്യകരമാണെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വെബ്സൈറ്റ് അടിയന്തരമായി നവീകരിക്കേണ്ടത് അനിവാര്യമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള പ്രവാസികൾ തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇത്തരം നീക്കങ്ങളെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനുള്ള തീയതി അവസാനിക്കുന്നതിന് മുൻപ് പരിഹാരം ഉണ്ടാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും പ്രവാസികളുടെ വോട്ടുകൾ നിർണായകമായി കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ സൈനുൽ ആബിദീൻ ഉന്നയിച്ച ഈ പ്രശ്നത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെ ഇത് ബാധിച്ചേക്കാം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പരാതി ഗൗരവമായി പരിഗണിക്കുമെന്നും ഉടൻ തന്നെ I T വിഭാഗത്തിന് വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകുമെന്നും പ്രവാസി ലോകം കാത്തിരിക്കുന്നു. ഇതോടൊപ്പം കൂടുതൽ ബോധവൽക്കരണ പരിപാടികളും ആവശ്യമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ പുതിയ പാസ്പോർട്ടുള്ള ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് തടസ്സമില്ലാതെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കും. പ്രവാസികളുടെ വോട്ടവകാശം ഒരു സാങ്കേതിക പിഴവ് കാരണം നിഷേധിക്കപ്പെടരുത് എന്നതാണ് ഇതിലെ പ്രധാന സംഗ്രഹം. പ്രവാസികളുടെ ക്ഷേമത്തിനും അവരുടെ അവകാശങ്ങൾക്കും വേണ്ടി കെ സൈനുൽ ആബിദീൻ നടത്തുന്ന നിരന്തരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ പരാതിയെ പ്രവാസി സമൂഹം കാണുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനുകൂലമായ നടപടിക്കായി കാത്തിരിക്കുകയാണ് പ്രവാസികൾ.